Dream11 promote ചെയ്യണ എനിക്കാണെങ്കിൽ Indian Cricket ടീമിന്റെ എതിരെ കേസ് കൊടുക്കാൻ പറ്റും.
ഇന്ത്യൻ ടീമിനെതിരെ
കേസ് കൊടുക്കാൻ പറ്റും.
ലഗാൻ കളിക്കാൻ വരാൻ കേസ് കൊടുക്കാൻ പറ്റൂലേ?
അല്ല അല്ല, കേസ് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഒരു ലീഗൽ സിസ്റ്റത്തിൽ കേസ് കൊടുത്ത് നമ്മൾ ഇന്നാത്താൻ കേസ് കൊടു എന്നുള്ള റേഞ്ചാണല്ലോ.
കൊടുക്കണം. ആ,
നമ്മൾ കഷ്ടപ്പെട്ട് അതിൻ്റെ പുറകെ നടന്ന് അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കി നമ്മൾ എല്ലാം ചെയ്യണം. അതാണ് നമ്മുടെ ഒരു ലീഗൽ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നം.
BCCIക്ക് എതിരെയുള്ള എല്ലാ കേസും എടുക്കുന്ന അങ്ങനെ ബോംബെ ജൂറിസ്ഡിക്ഷനിലായിരിക്കും.
അതെ.
നീ അവിടെ പോയി കിടക്കണം.
ആ ബ്രോ, അല്ല ബ്രോ, നമ്മളിപ്പോൾ ഇത് ഇങ്ങനത്തെ കേസുകളൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാം.
ഇവിടെ കേസ് കൊടുത്താ ഇവിടെ വരണം.
ഇവിടെ കേസ് കൊടുത്താൽ മതി,
ഇങ്ങോട്ട് വരുത്താൻ പറ്റുമോ?
ഇല്ല,
ആ,
ഇവിടെ വരും.
ഇപ്പൊ
ഇവിടെ വരണം.
നമ്മൾ
ആ, വരട്ടെ,
ഇപ്പോ മറ്റേ ഈ പറഞ്ഞ കേസ്,
ഇത് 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 ഈ അങ്ങനെയല്ല ബ്രോ, അതായത്
രോഹിത് ശർമ്മ ഇങ്ങോട്ട് വരട്ടെ.
മമ്മൂട്ടിയുടെ
ഇതിൻ്റെ
അപ്പൊ ഒരു ഓട്ടോഗ്രാഫ് മേടിക്കല്ലോ രോഹിത് ശർമ്മയുടെ.
കേസത്,
മമ്മൂട്ടിയുടെ കേസ്, ഇന്ദുലേഖ,
മമ്മൂട്ടിയുടെ കേസ് മറ്റേ സോപ്പ് തേച്ചിട്ട് വെളുത്തില്ല, കേസ് നടന്നത് വയനാട്.
സൗന്ദര്യം അല്ല, മമ്മൂട്ടി പറഞ്ഞത് സൗന്ദര്യം നിങ്ങളെ തേടി വരും.
സൗന്ദര്യം നിങ്ങളെ തേടി വരും.
ആ ഒരു അപ്പച്ചൻ കൊടുത്തിട്ടുണ്ടായിരുന്നു,
ആ.
സൗന്ദര്യം എൻ്റെ അടുത്തോട്ട് വന്നില്ല.
സൗന്ദര്യം തേടി വന്നില്ല,
ഇതിപ്പോ ആക്സിസ് സ്പ്രേ അടിച്ച പെണ്ണുങ്ങളെ പിന്നാലെ വരുന്ന ഒരാൾ കേസ് കൊടുത്തു. അതുപോലെ റെഡ് ബുൾ എനിക്ക് ചിറക് തന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് അവര് എഴുതുമ്പോ Red Bull gives you wings, WIA ഒക്കെ ഇടും.
റെഡ് ബുള്ളിന് പിന്തുണ wings മൂന്നാലായി വന്നിട്ടുണ്ട് ഇപ്പോൾ.
അപ്പൊ ഇത് വിങ്സ് അല്ല, ഇത് വീങ്സ്.